അവിടെ ഈ തോട്ടട I T ഐയിലെ ഈ കെ എസ് യുവിന്റെ കൊടി പറിച്ചതാരാ ശരി?
അല്ല, അതിനെ സംബന്ധിച്ച് അവിടെ പരിശോധിക്കുക. ഞങ്ങളെ സംബന്ധിച്ച് ഒരു വിദ്യാർത്ഥി സംഘടനയുടെയും കൊടി പറിക്കുന്നതിന് വേണ്ടിയോ പ്രചരണ സാമഗ്രികൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയോ അത് ഞങ്ങളുടെ അജണ്ടയിലുള്ള കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കൊടി കെട്ടുക, ഞങ്ങളുടെ തോരണങ്ങൾ സ്ഥാപിക്കുക, ഞങ്ങളുടെ ബോർഡുകൾ എഴുതി അതിലൂടെ രാഷ്ട്രീയം പറയുക എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനം. ആ സംഘടനാ പ്രവർത്തനത്തിനെ ഞങ്ങൾ മുതിരുന്നുള്ളൂ. അതല്ലാത്തൊരു പ്രവർത്തനത്തിനും ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നില്ല.
ഈ തോട്ടട I T ഐയിലെ ഇന്നലെ ആദ്യമായിട്ടല്ല പ്രശ്നങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസം മാസമായിട്ട് തുടർച്ചയായി പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. കെ എസ് യു അവിടെ യൂണിറ്റ് രൂപീകരിച്ചതിന് ശേഷം എസ് എഫ് ഐ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. അവിടെ എത്തുന്ന നേതാക്കളെയും അതുപോലെ കെ എസ് യു വിദ്യാർത്ഥികളെയൊക്കെ മർദ്ദിക്കുന്നു എന്നാണ് അവരുടെ പരാതി.
അതിനകത്ത് ഇപ്പോൾ അവിടെ കെ എസ് യുവിൻ്റെ യൂണിറ്റിന് ഞാൻ മനസ്സിലാക്കുന്ന എ ബി പി യൂണിറ്റ് രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ യൂണിറ്റ് രൂപീകരിക്കുകയോ സംഘടനാ പ്രവർത്തനം നടത്തുകയോ ചെയ്യുന്നത് അവരുടെ കാര്യം. അതിനകത്ത് അനുവദിക്കാനോ അനു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാ, അതിന് അനുവാദം കൊടുക്കാനോ അനു എന്താ പറയുക അനുവദിക്കാതിരിക്കാനൊന്നും ഞങ്ങളാളല്ല. അത് ഞങ്ങളുടെ പണിയല്ല, ഞങ്ങൾ ആ പണിയെടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു, അവരവരുടെ സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പം അവരെ സംബന്ധിച്ച് ഇതല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ ബോധപൂർവ്വം സംഘടന ഞങ്ങളെ സംബന്ധിച്ച് ആ തെരഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷന്റെ തലേദിവസം ക്യാമ്പസിനകത്ത് വളരെ ലോജിക്കലായിട്ട് നിങ്ങൾ ആലോചിച്ചൊക്കെ ഒരു സംഘർഷം ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ ഗുണം ഉണ്ടാവുക? ഞങ്ങളെ ഞങ്ങൾ ജയിക്കുന്നൊരു ക്യാമ്പസ് ഇപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കുന്ന നില ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടക്കുകയും ഞങ്ങൾ വിജയിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു ക്യാമ്പസല്ലേ? ആ ക്യാമ്പസിൽ തെരഞ്ഞെടുപ്പ് ഇല്ലാതാകുന്ന നിലയിലേക്ക് ഒരു സംഘർഷം ഉണ്ടാക്കുക എന്നുള്ളത് ഞങ്ങളുടെ അജണ്ടയിൽ ഞങ്ങൾക്ക് ആവശ്യമില്ലല്ലോ. അവരെ സംബന്ധിച്ചാണല്ലോ അവിടെ തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കേണ്ടത്, ക്യാമ്പസ് അടച്ചിടേണ്ടത്. അപ്പം അതിനുവേണ്ടി ബോധപൂർവ്വം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഇതിന് അനുവാദം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യേണ്ട ആളുകൾ ഞങ്ങളല്ല. പക്ഷെ നിലവിൽ ചില വാർത്തകൾ, അതും നിങ്ങൾ തമസ്കരിക്കുന്ന ചില വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ അറിയുമ്പോൾ ഈ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇവരുടെ പ്രവർത്തനം തടയുക അല്ലെങ്കിൽ അത് പരിശോധിക്കണം എന്നൊക്കെയാണ്. ഇപ്പൊ ഇന്നലെ ഇടുക്കി ജില്ലയിൽ നിന്ന് പുറത്തേക്ക് വന്നൊരു വാർത്ത, കെ എസ് യുവിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. കെ എസ് യുവിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി, ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ജില്ലയിലെ ഇടുക്കി ജില്ലയിലെ നേതാവ്, അദ്ദേഹത്തെ ഇന്നലെ എക്സൈസ് അറസ്റ്റ് ചെയ്യാം. എന്താ കഞ്ചാവ് കച്ചവടം നടത്തിയതിന്. കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലാകുകയാണ് ഈ പറഞ്ഞ പോലെ കെ എസ് യുവിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി. സ്വാഭാവികമായും ഇങ്ങനെയുള്ള ആളുകൾ ക്യാമ്പസിനകത്തേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് പരിശോധിക്കേണ്ട ഞങ്ങളല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നല്ല ജാഗ്രതയോടുകൂടി ഇരിക്കാൻ വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ, ഇപ്പോൾ പ്രിൻസിപ്പൾമാരുൾപ്പെടെ അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകൾ കെ എസ് യുവിന്റെ നേതാക്കന്മാർ ക്യാമ്പസിലേക്ക് വരുമ്പോൾ പോക്കറ്റൊക്കെ ഒന്ന് പരിശോധിച്ച് കയറുന്നത് വരാനിരിക്കുന്ന തലമുറയുടെ ഏറ്റവും നല്ല ഭാവിക്ക് ഉചിതമായിരിക്കും എന്നുള്ളതാണ്.
മറ്റൊരു സംഘടനയ്ക്കും പ്രവർത്തിക്കാൻ അനുമതി വേണ്ട എന്ന് പറയുമ്പോൾ പോലും കഴിഞ്ഞ ദിവസം എ ബി പി യൂണിറ്റ് ഉണ്ടാക്കിയെന്ന് ആർഷോ തന്നെ പറയുന്നുണ്ട്.
ഈ തോട്ടട സംഭവത്തിൽ പോലീസിന്റെ ഇടപെടൽ എങ്ങനെയാണ്?
പക്ഷേ കോളേജ് ഈ കലാലയത്തിലേക്ക് കടന്നു വന്ന് ക്യാമ്പസിനുള്ളിൽ കയറി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവരെ അനുവദിച്ചില്ല. മിനിഞ്ഞാന്ന് അവിടെ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് ക്യാമ്പസിനുള്ളിലേക്ക് അവരെ പ്രവേശിപ്പിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നത് തന്നെ ആ സംഘ സംഘടനാ പ്രവർത്തനം തടയിടുന്ന ഒരു പരിപാടി തന്നെയല്ലേ?
അല്ല, എങ്ങനെ അവരവിടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നില്ലേ? അവരുടെ യൂണിറ്റ് രൂപീകരിച്ചിട്ടില്ലേ? അവിടെ അവർക്ക് പ്രവർത്തകരുണ്ടെന്നുണ്ടെങ്കിൽ അവർ സംഘടനാ പ്രവർത്തനം നടത്തും. ഞങ്ങളാരാ അനുവദിക്കാൻ, ഞങ്ങളാരാ തടയാൻ? ഞങ്ങൾ തടയാനും നിന്നിട്ടില്ല, അനുവദിക്കാനും നിന്നിട്ടില്ല. പിന്നെ എ ബി വി പിയെ സംബന്ധിച്ച് എ ബി വി പിയെ സംബന്ധിച്ച് കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് അവരില്ലാതായത് ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ അവരെ അകറ്റി നിർത്തിയതിൻ്റെ ഭാഗമായിട്ടാണ്. അത് അകറ്റി നിർത്തിയ കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ കൃത്യമായ രാഷ്ട്രീയ നിലപാട് അവർക്കുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രണ്ടോ മൂന്നോ ക്യാമ്പസുകൾക്കായി അകത്തായിരുന്നു എ ബി വി പിയുടെ അവശേഷിപ്പുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടു, ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്ത് എ ബി വി പിയുടെ കോട്ടയായിരുന്ന ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾ തീരുമാനിച്ചു ഇനി ഞങ്ങൾക്ക് എ ബി വി പി വേണ്ട എന്ന് തീരുമാനിച്ചത് സമീപകാലത്താണ്. സമാനമായ നിലയിൽ എ ബി വി പി കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് ഇല്ലാതായത് അവർ ക്യാമ്പസിനകത്ത് വന്നു നിന്ന് വിദ്യാർത്ഥികൾക്കിടയിൽ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം ആവർത്തിച്ച് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് നല്ല രാഷ്ട്രീയ തെളിമയുള്ള കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം എ ബി വി പിയെ തമസ്കരിച്ചത് എന്നുള്ളതാണ്. അല്ലാതെ ഞങ്ങളെ അതിൽ പഴി പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്.
ഈ പോലീസിന്റെ ഇടപെടൽ കൃത്യമാണെന്ന് തോന്നുന്നുണ്ടോ എസ് എഫ് ഐക്ക്? വധശ്രമത്തിന് ഉൾപ്പെടെ കേസെടുത്തിട്ടുണ്ട് പതിമൂന്ന് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയൊക്കെ. എങ്ങനെയാണ് പോലീസ് കൃത്യമായിട്ട് ഇടപെടുന്നുണ്ടോ?
അല്ല, അതിനകത്ത് പോലീസിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. പോലീസ് കൃത്യമായിട്ട് ആക്ട് ചെയ്യണം. ഇപ്പോൾ ഇന്നലെ ഞങ്ങളുടെ പ്രവർത്തകർ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിമാരകമായ വിധം ഞങ്ങളുടെ പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. വളരെ കൃത്യമായി കേസെടുക്കുന്നതിന് വേണ്ടിയും ശക്തമായിട്ടുള്ള നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുമുള്ള സാഹചര്യം പോലീസ് ഒരുക്കണം. അതേപോലെ തന്നെ ക്യാമ്പസ് ഏറ്റവും ഇമീഡിയറ്റ് ആയിട്ട് റീഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയും തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയും ഏറ്റവും സുഗമപര സുഗമമായി ശാന്തമായ അന്തരീക്ഷത്തിൽ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നതിനുൾപ്പെടെ പോലീസ് മുൻകൈ എടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ജില്ലയിലെ പോലീസ് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമായി എസ് എഫ് ഐയുടെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ ഇന്ന് നേരിട്ട് കണ്ട് ആ ആവശ്യം മുന്നോട്ട് വെക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്.
ആർഷോ, ഇതിനകത്ത് ദൃശ്യങ്ങളെന്ന് വ്യക്തമാണ്. ഇപ്പോൾ ഒരു അവിടുത്തെ ഒരു കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റ് സെക്രട്ടറിയാണ് കുറേയധികം എസ് എഫ് ഐക്കാര് എസ് എഫ് ഐയുടെ കൊടി കൊണ്ട് തന്നെ അടിക്കുകയാണ്, നിലത്തിട്ട് ചവിട്ടുകയാണ്. അപ്പോൾ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഈ പ്രവർത്തകനെ പോലീസ് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ കൈയടിക്കുന്നു, ആഹ്ലാദിക്കുന്നു.
അല്ല, അതിനകത്ത് അവിടെ നിങ്ങൾ ഈ പുറത്തേക്ക് വന്നു എന്ന് പറയുന്ന ചില ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങൾ നിങ്ങൾ കവർ ചെയ്ത് പുറത്തേക്ക് വിട്ടുള്ള ദൃശ്യങ്ങളാണ്. നിങ്ങൾ ചില ദൃശ്യങ്ങൾ പകർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ആക്ഷേപമുണ്ട്. ചില ഇടങ്ങളിലേക്ക് മാത്രമേ നിങ്ങളുടെ ക്യാമറ തിരിഞ്ഞു വെക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ കയ്യിലുള്ളൊരു ദൃശ്യമുണ്ട്, അതായത് ആ സംഘർഷം ആരംഭിക്കുന്നതിൻ്റെ ദൃശ്യം. പക്ഷെ അത് എത്രത്തോളം പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. സമാധാനമായ ഒരു വിഷയമില്ലാത്ത ക്യാമ്പസിനകത്തേക്ക് ഏഹ് ഓടിക്കുന്നത് സംഘർഷം തുടങ്ങുന്നതാണ്. പുറത്തുനിന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പുറത്തുനിന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ക്യാമ്പസിനകത്തേക്ക് കയറി ചാടി അവിടെ സമാധാനമായി ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ തല്ലി ചവിട്ടുന്നിടത്താണ് സംഘർഷം ആരംഭിക്കുന്നത്.
അല്ല, അതിനു മുമ്പ്
അതിന് അതിനോടൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെ അവിടെ നിരവധി എസ് എഫ് ഐയുടെ പ്രവർത്തകർക്ക് മർദ്ദനമായിട്ടുണ്ട്, ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ദൃശ്യങ്ങൾ കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളുടെയും ക്യാമറ യൂണിറ്റുകളിൽ പതിയുന്നില്ല എന്ന വിമർശനം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ പതിയുന്ന നിങ്ങൾക്ക് പതിയാൻ താല്പര്യമുള്ള ദൃശ്യങ്ങൾ പതിപ്പിച്ച് നിങ്ങളത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ആവർത്തിച്ച് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. അത് ഏകപക്ഷീയമായിട്ടുള്ള പ്രവർത്തനമാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടി കൊണ്ട ഘട്ടത്തിൽ വിദ്യാർത്ഥികൾ നടത്തിയിട്ടുള്ള പ്രതിരോധമാണ്. അവിടെ അക്രമ ഏകപക്ഷീയമായി ആക്രമിക്കപ്പെട്ട ഘട്ടത്തിൽ അത് സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും ഏതൊരു മനുഷ്യനും ചെയ്യുന്ന കാര്യമാണ്. ഇതോടൊപ്പം ഗൗരവ സ്വഭാവത്തിലുള്ളൊരു കാര്യം, നിങ്ങൾ ഈ പറയുന്ന K S U unit president എന്ന് പറയുന്ന ആള്, അദ്ദേഹത്തിന് മറ്റ് ചുമതലയുണ്ട്. അതെനിക്ക് അറിയണ്ടോ? അദ്ദേഹം കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ക്യാമ്പസിനകത്തേക്ക് ബോധപൂർവ്വം അഡ്മിഷൻ എടുത്ത് കയറ്റി ക്യാമ്പസുകൾക്കകത്ത് സംഘർഷം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ തീരുമാനം കോൺഗ്രസ് കേരളത്തിനകത്ത് നടത്തുന്നുണ്ട്. അത് ആരംഭിക്കുന്നത് എവിടെയാണെന്നും അവരത് പ്രഖ്യാപിച്ചത് എവിടെയാണെന്നും നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അത് ക്യാമ്പസിൽ പഠിക്കാത്ത പുറത്തു നിന്നുള്ള ആളുകൾ ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിനകത്തേക്ക് കയറി ഈ കണ്ണൂർ ജില്ലയിലെ തന്നെ ഒരു കോൺഗ്രസ്സുകാരനായിരുന്ന രാജേന്ദ്രേട്ടൻ മകൻ ധീരജിനെ കൊലപ്പെടുത്തുന്ന ഘട്ടത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഘടകമായി ക്യാമ്പസിനകത്തേക്ക് കയറുന്നതിന്റെ ചിത്രം നമ്മൾ കാണുന്നത്. അതിന്റെ തുടർച്ചയിൽ കെ പി സി സിയുടെ പ്രസിഡന്റ് പൊതുസമൂഹത്തിന് മുൻപിൽ വന്നു നിന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് മറ്റൊന്നായിരുന്നില്ല, പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജ് മോഡൽ ഞങ്ങൾ ഇനിയും പല ക്യാമ്പസുകൾക്കകത്തും രൂപീകരിക്കും. പുറത്തുനിന്നുള്ള യൂത്ത് കോൺഗ്രസുകാരെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരം സംവിധാനങ്ങൾ, അത്തരം എന്താ പ്രൊട്ടക്ഷൻ യൂണിറ്റുകളെന്നോ മറ്റോ ആണ് അദ്ദേഹം അന്ന് സൂചിപ്പിച്ചത്. അത്തരം യൂണിറ്റ് ഞങ്ങൾ ഞങ്ങൾ ആരംഭിക്കും. അതിന്റെ തുടർച്ചയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ക്യാമ്പസിനകത്തേക്ക് അഡ്മിഷൻ എടുത്ത് കയറ്റുന്ന നിലയുണ്ടാവുന്നത്. അതിന്റെ തുടർച്ചയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് കേവലം I T ഐയിൽ മാത്രമല്ല, I T ഐയിൽ മാത്രമല്ല, മറ്റു പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തും സമാനമായ നിലയിൽ അഡ്മിഷൻ എടുത്ത് മാനേജ്മെന്റ് സീറ്റിൽ ഉൾപ്പെടെ ആളുകളെ കയറ്റി ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം രൂപപ്പെടുത്തുന്നുണ്ട്. അതിനെ ഉൾപ്പെടെ ഞങ്ങൾ പ്രതിരോധിച്ചു പോകുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.